10 ദിവസം നീണ്ടുനിന്ന നവരാത്രി മഹോത്സവത്തിന്റെ അവസാന ദിവസം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും പരിസരവും ദീപാലങ്കാരങ്ങളാൽ മനോഹരമായിരുന്നു. ഇപ്പോൾ സമയം രാത്രി 10 മണി. ക്ഷേത്രവും പരിസരവും ജനസാഗരത്താൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരാൾക്ക് ക്ഷേത്രത്തിലേക്ക് വന്നു കയറണമെങ്കിലോ അകത്തുനിന്നും പുറത്തേക്കൊന്നിറങ്ങണമെങ്കിലോ പരസ്പരം തൊട്ടിയുരുമ്മി മാത്രമേ പോകാൻ കഴിയുമായിരുന്നുള്ളൂ. അത്ര കണ്ട ആളും തിരക്കുമായിരുന്നു ക്ഷേത്രത്തിനകത്തും പുറത്തും. ശ്രീകോവിലിന് കിഴക്ക് താഴെയായി പണികഴിപ്പിച്ച വേദിയിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നു വരാറുള്ള ഡാൻസ് പ്രോഗ്രാം നടക്കുകയാണ്. കാലിൽ ചിലങ്ക കെട്ടിയ നാൾ മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ ഞാനും ഈ വേദിയിൽ നൃത്തം കളിക്കാറുണ്ട്. ഇപ്പോൾ ആ വേദിയിൽ നിന്ന് നൃത്തം കളിക്കുന്നത് ഞാനാണ്. ടേപ്പ് റെക്കോർഡിലൂടെ ഒഴുകിയെത്തുന്ന ഗാനത്തിനനുസരിച്ച് ഞാൻ നൃത്തം ചെയ്യുകയാണ്. അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ നോക്കുമ്പോൾ കണ്ടു, മുന്നിലും പിന്നിലുമായി ആറേഴ് ചെറുപ്പക്കാർ. അവർ പ്രോഗ്രാം കാണാനിരിക്കുന്ന കാണികളുടെ ഇടയിലൂടെ ഓടി വരികയാണ്. അങ്ങനെ ഓടി വരുന്ന ആ ചെറുപ്പക്കാരിൽ നിന്നും പിടിക്കടാ അടിക്കടാ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതും കേൾക്കാം. അങ്ങനെ ഒരു വായും ബഹളവുമായി വരുന്ന ആ ചെറുപ്പക്കാരെ കണ്ട് എല്ലാവരും ഭയന്ന് വിറച്ച് നാലു ഭാഗത്തേക്കായി ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും ആ ചെറുപ്പക്കാർ വേദിക്ക് മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, അവർ തമ്മിൽ തല്ലായി. അതുകണ്ട് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന നൃത്തം നിർത്തി. അതും നൃത്തം നിർത്തിയതും കർട്ടനും വീണു. അപ്പോഴേക്കും വേദിക്ക് പുറത്ത് അവർ തമ്മിലുള്ള തല്ലിന്റെ ശക്തിയും കൂടിക്കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് കർട്ടന്റെ കീഴിലൂടെ അവരിൽ ചിലർ വേദിക്കകത്തേക്ക് കയറി അവിടെ നിന്നും തല്ല് നടത്തുകയാണ്. അതുകണ്ടു ഭയന്ന് വിറച്ച ഞാൻ പെട്ടെന്ന് വേദിക്ക് പിന്നിലേക്ക് ഓടി. ഇരുട്ടുള്ള ഒരു ഭാഗത്തായി ആരും കാണാതെ മറഞ്ഞു നിന്നു. അപ്പോഴും വേദിക്ക് അകത്തും പുറത്തുമായി തല്ല് നടക്കുകയാണ്. പേടിച്ചു വിറച്ച് ആ ഇരുട്ടിൽ ഞാൻ അങ്ങനെ നിൽക്കെ രണ്ടു ചെറുപ്പക്കാർ ചേർന്ന് ഒരാളെ തല്ലുകയാണ്. ഈ സമയം ഒറ്റയ്ക്ക് നിന്ന് തല്ലുന്ന ആ ആൾ അതിലൊരാളെ തല്ലിയതും ആ ചെറുപ്പക്കാരൻ ദൂരേക്ക് തെറിച്ചു വീഴുന്നു. ദൂരേക്ക് തെറിച്ചു വീണ ആ ചെറുപ്പക്കാരൻ അല്പം കഴിഞ്ഞതും അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്നു. അങ്ങനെ എഴുന്നേറ്റ് വരുന്ന ആ ചെറുപ്പക്കാരന്റെ കൈവശം ഒരു കടാരയും ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ ഇരുട്ടിന്റെ മറവ് പറ്റി പതിയെ മുന്നോട്ട് നടന്നു വന്നു. എന്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഞാൻ ആളെ തിരിച്ചറിഞ്ഞത്. അത് മറ്റാരുമായിരുന്നില്ല, കൃഷ്ണപുരം ഗ്രാമത്തിലെ വാടക കൊലയാളിയും വലിയ ഗുണ്ടയുമായ വിശാലായിരുന്നു അത്. അവനെ കണ്ടതും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടെ പ്രശ്നക്കാർ വിശാലും കൂട്ടരും തന്നെയായിരിക്കുമെന്നത്. ഇരുട്ടിന്റെ മറവിൽ നിന്ന് എന്നെ അവൻ കണ്ടിരുന്നില്ല. ഇരുട്ടിന്റെ മറവ് പറ്റി തന്റെ പങ്കാളിയെ തല്ലിക്കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനെ കുത്താനുള്ള പോക്കാണ് അതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഇവിടെ ഇരുട്ടിന്റെ മറവ് പറ്റി തന്നെ കുത്താൻ കത്തിയുമായി തന്റെ ശത്രു വരുന്ന കാര്യം ആ ചെറുപ്പക്കാരനുണ്ടോ അറിയുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് പേടിച്ച് വിറങ്ങലിച്ചു നിന്ന എനിക്ക് എന്തു ചെയ്യണമെന്നറിയാൻ കഴിയാതെ സ്തംഭിച്ച് നിൽക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ നിൽക്കുന്ന എന്റെ മനസ്സിൽ ഒരു നിമിഷം വിശാലെന്ന ആ ക്രൂരന്റെ പിച്ചാത്തിപ്പിടിയിൽ ഇതിനു മുമ്പ് പലരും പെട്ടുപോയതുപോലെ ഈ പാവവും പെട്ടുപോകുമല്ലോ എന്നോർത്തപ്പോൾ പേടിയും ഒപ്പം സങ്കടവും വന്നു. അപ്പോഴേക്കും തന്റെ പിന്നിലൂടെ ഇരുട്ടിന്റെ മറവ് പറ്റി ആ നീചൻ വരുന്നതറിയാതെ തനിക്ക് മുന്നിൽ നിൽക്കുന്ന തന്റെ പ്രതിയോഗിയെ തല്ലുകയാണ് ആ ചെറുപ്പക്കാരൻ. ഭഗവാനെ, ഇന്ന് ഈ ചെറുപ്പക്കാരനെയും ഈ നീചൻ കൊല്ലും. ഒരു നിമിഷം അങ്ങനെ അവന്റെ കുത്തേറ്റ് തനിക്ക് മുന്നിൽ ജീവനു വേണ്ടി പിടയുന്ന ആ ചെറുപ്പക്കാരന്റെ ഓർമ്മ വന്നതും പിന്നെ ഒന്നും ചിന്തിക്കാനോ ഓർക്കാനോ നിൽക്കാതെ ആ ഇരുട്ടിന്റെ മറവിൽ അവൻ കാണാതെ ആ ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് ഒരോട്ടമായിരുന്നു ഞാൻ. അങ്ങനെ ഓടിച്ചെന്ന ഞാൻ ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചതും വിശാൽ കത്തികൊണ്ട് ആ ചെറുപ്പക്കാരനെ കുത്തിയതും ഒരുപോലെയായിരുന്നു. വിശാൽ വീശിയ ആ കത്തി എന്റെ വലതുവശത്തെ തോളെല്ലിലൂടെ തുളച്ചു കയറി. അതോടെ വല്ലാത്തൊരു ഞെനക്കത്തോടെ ഞാൻ താഴെ നിലത്തേക്ക് വീണു. ആ വീഴ്ചയ്ക്കിടെ എന്റെ ബോധവും മറഞ്ഞു. പിന്നെ കണ്ണു തുറന്നു നോക്കിയ ഞാൻ കാണുന്നത് എന്റെ തലയ്ക്ക് മുകളിലായി നിന്ന് കറങ്ങുന്ന ഒരു ഫാനാണ്. അതോടെ എനിക്ക് മനസ്സിലായി ഞാൻ മരിച്ചിട്ടല്ല എന്നും ആശുപത്രിയിലാണ് ഞാനെന്നും. പിന്നീട് പതിയെ പതിയെ എന്റെ ബോധം തെളിഞ്ഞു വന്നു. അപ്പോൾ കണ്ടു എന്നെ നോക്കി എനിക്ക് ചുറ്റും നിൽക്കുന്ന എന്റെ അപ്പാവുടെയും അമ്മാവിനെയും അനുജത്തിമാരെയും. എനിക്ക് ബോധം വീണതറിഞ്ഞ് ഒരു ഡോക്ടറും നേഴ്സും എനിക്കരികിലെത്തി. എന്നെ വീണ്ടും പരിശോധിച്ചു. അങ്ങനെ പരിശോധന നടത്തുന്നതിനിടെ ഡോക്ടർ എന്നോട് ഇപ്പോൾ എനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. എന്നാൽ അവരുടെ ആ ചോദ്യത്തിന് ഞാൻ പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ചെറുതായൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഡോക്ടറുടെ ആ പരിശോധനയ്ക്കൊടുവിൽ ഇനിയും 2 ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരും എന്ന് പറയുന്നു. തുടർന്ന് അവർ അവിടെ നിന്നും പോവുകയും ചെയ്തു. ഡോക്ടർ അവിടെ നിന്നും പോയതും അപ്പാവും അമ്മാവും അനുജത്തിമാരും ഞാൻ കിടക്കുന്ന ബെഡിനടുത്തെത്തി. ഈ സമയം സങ്കടം കൊണ്ടാണോ അതോ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം കൊണ്ടാണോ അറിയില്ല, അവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പക്ഷേ അവർ ആരും തന്നെ എന്നോട് മിണ്ടിയതേയില്ല. ഞാൻ അവരെ നാലാളെയും നോക്കി. അപ്പോൾ അവരുടെ മുഖത്തെ വിളറിയ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. എനിക്ക് ബോധം വീണതറിഞ്ഞ് എന്റെ മൊഴിയെടുക്കാനായി 2 പോലീസുകാരെത്തി. ഞാൻ അവരോട് ഞാൻ കണ്ട സംഭവങ്ങളടക്കം എന്നെ കടാരയ്ക്ക് കുത്തിയത് വിശാലും കൂട്ടരുമാണെന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറയുന്നു. അതോടെ എന്നിൽ നിന്നും അറിയേണ്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞതും പോലീസുകാർ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. പോകുന്നതിന് മുമ്പേ അവർ എന്നോട് എത്രയും വേഗം സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്താനും മറന്നിരുന്നില്ല. പോലീസുകാർ അവിടെ നിന്നും പോയി ഏതാനും സമയം കഴിഞ്ഞതും അപ്പാവും അമ്മാവും വീട്ടിലേക്ക് മടങ്ങി. എനിക്ക് കഴിക്കാനുള്ള കഞ്ഞിയും മാറിയിടാനുള്ള ഡ്രസ്സും എടുക്കാൻ വേണ്ടി പോയതായിരുന്നു അവർ. അവർ അവിടെ നിന്നും പോയിക്കഴിഞ്ഞതും അനുജത്തിമാർ രണ്ടാളും എന്റെ അടുത്തായി വന്നു നിന്നുകൊണ്ട് എന്നെ ശകാരിക്കും പോലെ പറഞ്ഞു തുടങ്ങി. ഒരു പരിചയവുമില്ലാത്ത ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ട് വിശാലിനെ പോലെ ഭ്രാന്തനായ ഒരാളുടെ കടാരയ്ക്ക് മുന്നിലേക്ക് അറിഞ്ഞുകൊണ്ട് എടുത്തു ചാടുക ചേച്ചിക്കെന്തേ അപ്പോൾ ഭ്രാന്തായിരുന്നോ? ചേച്ചിക്കറിവുള്ളതല്ലേ ഈ നാട്ടിലെ പോലീസുകാർക്ക് പോലും അവനെയും അവന്റെ കൂട്ടുകാരെയും എത്ര കണ്ട് പേടി ആണെന്നുള്ള കാര്യം. അങ്ങനെയുള്ള അവന്റെ കത്തിക്ക് മുന്നിലേക്ക് ചെന്നു ചാടി കൊടുത്തത് ഭഗവാന്റെ തുണ കൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടു. പിന്നെ ചേച്ചിയുടെ ആ ധൈര്യം അത് സമ്മതിച്ചു തന്നേ പറ്റുള്ളൂ. അനുജത്തിമാർ രണ്ടാളും ദേവൂട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. തുടർന്നും അവർ പറഞ്ഞു, കഴിഞ്ഞ രാത്രിയിൽ നടന്ന ആ സംഭവത്തിൽ കുത്തുകൊണ്ട് രക്തത്തിൽ കുളിച്ചു കിടന്ന ചേച്ചിയെ അവിടെ നിന്നും എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത് ചേച്ചി രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആ ആൾ തന്നെയാണ്. ആ ആളെ പിന്നീട് ഇവിടെ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയായിരുന്നു. അയാളെ മാത്രമല്ല, വിശാലിനെയും കൂട്ടരെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് കേട്ടത്. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ ആശുപത്രിയിൽ നിന്നും ദേവൂട്ടിയുടെ മൊഴിയെടുത്ത ശേഷം സ്റ്റേഷനിലെത്തിയ പോലീസുകാർ SIയുടെ നിർദ്ദേശപ്രകാരം വിശാലിനെയും കൂട്ടുകാരെയും ലോക്കപ്പിൽ നിന്നും പുറത്തേക്കിറക്കി നിരത്തി നിർത്തി. ശേഷം ലോക്കപ്പിന് പുറത്തെ ബെഞ്ചിലിരുന്ന എതിർഭാഗക്കാരെയും വിളിച്ച് നിരത്തി നിർത്തി. അപ്പോഴേക്കും SI അവിടെയെത്തി. തുടർന്ന് SI ഒപ്പം നിന്ന പോലീസുകാരോട് ഓരോരുത്തരുടെയും പേരും ശരിയായ അഡ്രസ്സും ചോദിച്ച് അത് എഴുതിയെടുക്കാൻ പറയുന്നു. അതോടെ ആ പോലീസുകാർ അതിനുള്ള പേപ്പറും പേനയുമായി എത്തി. അവർ ആദ്യം പേരെഴുതാനായി ചെന്നു നിന്നത് വിശാലിന്റെയും കൂട്ടരുടെയും അടുത്തായിരുന്നു. അവർ ഓരോരുത്തരും അവരവരുടേതായ പേരും അഡ്രസ്സും പറയുന്നു. പോലീസുകാർ അത് എഴുതിയെടുക്കുകയും ചെയ്തു. തുടർന്ന് പോലീസുകാർ എതിർഭാഗക്കാരുടെ അടുത്തെത്തി അവരുടെ പേരും അഡ്രസ്സും ചോദിക്കുന്നു. അതോടെ ഓരോരുത്തരായി അവരവരുടെ പേരും അഡ്രസ്സും പറഞ്ഞു തുടങ്ങി. ഞാൻ ഹരിനാരായണൻ, വീട്ടുപേര് ഹരിഭവനം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് പടിഞ്ഞാറേ ഭാഗം, അഗ്രഹാരം, കൃഷ്ണപുരം. ഞാൻ സന്തോഷ്, ശബരി വില്ല, എലന്തൂർ. ഞാൻ ബെന്നി, പള്ളിക്കിഴക്കേതിൽ, പാല. ഞാൻ ജയകൃഷ്ണൻ, ചെമ്പകശ്ശേരി, കണ്ണോട്ടുകര. നാലുപേരും അവരുടെ പേരും അഡ്രസ്സും പറഞ്ഞു നിർത്തുന്നു.